നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രസകരമായ ചില സംഭവങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തുന്നത്. പത്ത് പതിനെട്ട് ദിവസം ജയിലിൽ കിടന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ചിരിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്നു. മറുവശത്തിതാ രാഹുലിനെതിരെ ആദ്യം ആരോപണമുയർത്തിയ നടി റിനി ആൻ ജോർജ് കരയുന്നു. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്. റിനി കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ മുഖംമൂടിയാണ്, അത് അഭിനയമാണ്. എത്ര മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും. ഭൂമിയുടെ നിയമമാണത്. ഇക്കഴിഞ്ഞ ദിവസം ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ട വരികൾ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള മൂന്നാം പരാതിക്കാരി, ഈ പരാതിക്കാരിയെ ചിലർ കുത്തിയിളക്കി എന്ന ആരോപണമാണ് ഫെനി നൈനാൻ ഉയർത്തുന്നത്. അതിൻ്റെ മുഖ്യ സൂത്രധാര റിനി ആൻ ജോർജ് എന്ന തരത്തിലൊക്കെ ഫെനി നൈനാൻ ചില കുറിപ്പുകളിട്ടു. എന്നാൽ മൂന്നാം പരാതിക്കാരിയെ തനിക്കറിയില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് പെട്ടെന്ന് റിനി കളത്തിലിറങ്ങി. അപ്പോഴിതാ ഫെനി നൈനാൻ്റെ അടുത്ത വെടിക്കെട്ട്. ആ മൂന്നാം അതിജീവിതയും റിനിയും തമ്മിലുള്ള ചാറ്റുകൾ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു ഫെനി നൈനാൻ തിരിച്ചടിച്ചത്. മൂന്നാം അതിജീവിതയുടെ പരാതി പൊളിച്ചടുക്കിയത് ഫെനി നൈനാനായിരുന്നു ആദ്യഘട്ടത്തിൽ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടന്നപ്പോൾ. ഒടുവിൽ മൂന്നാം പരാതിക്കാരിയുടെ കേസിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി രാഹുലിന് ജാമ്യവും കൊടുത്തു. രണ്ടാം പരാതിക്കാരിയുടെ കേസിൽ നേരത്തെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം കൊടുത്തിരുന്നു. ഒന്നാം പരാതിക്കാരിയുടെ കേസിൽ ഇപ്പോൾ ഹൈക്കോടതി വിധി പറയാനിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി പലതും പച്ചയ്ക്ക് ചോദിച്ചു. സ്ത്രീകളുമായി ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ട് എങ്കിൽ രാഹുൽ മാങ്കൂട്ടം എങ്ങനെ കുറ്റക്കാരനാകുമെന്ന ചോദ്യം. ഇതോടെയാണ് പല കേന്ദ്രങ്ങൾക്കും തീപിടിച്ചത്. ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചാനലുകളായ ചാനലുകളും ചില അതിജീവിതകളും മറ്റ് ആക്രോശ കമ്മിറ്റിക്കാരുമെല്ലാം ചേർന്ന് വലിയ ആക്രമണം നടത്തി. ഒടുവിൽ മൂന്നാം പരാതിക്കാരിയുടെ പരാതിയിൽ രാഹുലിനെ പിടിച്ച് ജയിലിലുമിട്ടു. മറുവശത്ത് ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞ ദീപ ജോസഫ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ കേസ്. അഡ്വക്കേറ്റ് ദീപ ജോസഫിനും സന്ദീപ് വാര്യർക്കും രാഹുൽ ഈശ്വറിനുമൊക്കെതിരെ നേരത്തെ കേരള പോലീസ് കേസെടുത്തിരുന്നു. അതിജീവിതയെ അപമാനിച്ചുവെന്നാണ് കേസിനാസ്പദമായ പരാതി. ഇത്തരമൊരു പരാതിയുടെ പേരിൽ രാഹുൽ ഈശ്വറിനെ പോലീസ് തൂക്കിയെടുക്കുന്നതും പിന്നീട് ജയിലിലേക്ക് തള്ളിയിടുന്നതുമൊക്കെ നമ്മൾ കണ്ടു. കോടതിയിൽ ചെന്ന് തൻ്റെ നിസ്സഹായാവസ്ഥ വിളിച്ചു പറഞ്ഞ രാഹുലിന് ദീർഘകാലം റിമാൻഡിൽ കഴിയേണ്ടി വന്നു. ആദ്യഘട്ടത്തിൽ പരാതിക്കാർ മാത്രമല്ല, കേരള പോലീസും അർമാദിക്കുകയായിരുന്നു. എന്നാൽ രാഹുൽ മാവേലിക്കര സബ് ജയിലിൽ നിന്ന് മോചിതനായതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ രാഹുൽ കൂട്ടം തിരികെ കൊടുക്കുകയാണ് ആവശ്യത്തിന്. ഇതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഫെനി നൈനാനും റിനി ആൻ ജോർജും തമ്മിലുള്ള ആക്രോശങ്ങൾ.
മൂന്നാം പരാതിക്കാരിയുടെ പരാതി വരുന്നതിന് മുൻപ് ചാനൽ ചർച്ചയിൽ ഇതാ റിനി ആൻ ജോർജ് നടത്തിയ ഒരു പരാമർശം നമുക്കതൊന്ന് കേൾക്കാം. രാഹുലിനെതിരെ ഇനിയും പരാതി വരുന്നുണ്ടെന്നും രാഹുൽ ഒരു വലിയ വേട്ടക്കാരനാണ് എന്നും റിനി ആൻ ജോർജ് തറപ്പിച്ച് പറയുന്നു ഈ ചർച്ചയ്ക്കിടയിൽ. മൂന്നാം പരാതിക്കാരിയെ തനിക്കറിയില്ല, അത്തരമൊരു പരാതിയുടെ നിജസ്ഥിതി തനിക്കറിയില്ല എന്നൊക്കെ റിനി ഇപ്പോൾ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അന്ന് ഇത്തരം കാര്യങ്ങൾ തട്ടിവിട്ടത്? അപ്പോൾ മൂന്നാം പരാതിക്കാരിയുമായി റിനിക്ക് ബന്ധമുണ്ട് എന്ന് ഫെനി നൈനാൻ പറയുന്നത് വെറുതെയല്ല എന്ന് സാമാന്യ ജനം കരുതില്ലേ? എന്തായാലും ആ ശബ്ദരേഖ ഇങ്ങനെയായിരുന്നു അന്നത്തെ.
ഞാൻ മുൻപ് മുൻപ് മാതൃഭൂമി ചർച്ചയിൽ തന്നെ പറഞ്ഞത് അഭിലാഷ് ഏട്ടൻ തന്നെയായിരുന്നു ഈ ആങ്കർ ചെയ്തിരുന്നത്.
അതെ,
അപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ഇത് എക്സ്പോസ് ചെയ്യപ്പെടുമെന്ന് ഞാൻ പറയുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇനിയും വരാനുണ്ട്, ഇനിയും എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
തീർച്ചയായും.
വേട്ടക്കാരനാണ് കരയേണ്ടത്, ഇര ചിരിച്ചുകൊണ്ടാണ് ലോകത്തെ ഫേസ് ചെയ്യേണ്ടതെന്ന്. എത്ര കല്ല് കല്ലെറിഞ്ഞിട്ടും എൻ്റെ ചിരിയെ, എൻ്റെ വസ്ത്രത്തെ, എന്നെ എത്ര എന്തുമാത്രം ടോർച്ചർ ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ പോലും എനിക്ക് എനിക്ക് എന്നുള്ളതല്ല, എൻ്റെ സഹോദരിമാർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി ഞാൻ നിലകൊള്ളും എന്നായിരുന്നു എൻ്റെ തീരുമാനം. ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും, അതിൽ ഉറച്ചു നിൽക്കും, അതിൽ വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്.
തീർച്ചയായും.
അതായത് ഇപ്പോഴും കുറേ ആളുകൾ സൈബർ രംഗത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ അതിജീവിതകൾ വിവാഹം കഴിഞ്ഞവരാണ്, അവരെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുവാണ്. അതായത് സ്ത്രീ സ്ത്രീകളെ അസാസിനേറ്റ് ചെയ്തുകൊണ്ട്, ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുക എന്നുള്ളൊരു രീതിയുണ്ട്. ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു ജനപ്രതിനിധിയാണ്, ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഇഷ്യൂ അല്ല ഇവിടെ. ഒരു ജനപ്രതിനിധിക്ക് ഒരു ധാർമ്മികത വേണ്ടേ? പക്ഷെ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യമേ തന്നെ പറയുന്ന ഒരു കാര്യം, ഇത് രാഷ്ട്രീയ പ്രേരിതമല്ല. എങ്ങനെയോ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു സമയത്തിലേക്ക് ഇത് വന്നു ചേർന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ കരുതുന്നത് ഇത് ഇത് ദൈവത്തിന്റെ ഗൂഢാലോചന ആയിരിക്കാം എന്നാണ്. ഇതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങളല്ല. കാരണം സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സ്ത്രീകൾ പൊതുമധ്യത്തിൽ വെക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതിനെ രാഷ്ട്രീയമായി കാണരുത് എന്നുള്ളതാണ്. അല്ല, ഇത് പെൺകുട്ടികളുടെ കരച്ചിലാണ്, അവരുടെ രോദനമാണ്. കാര്യങ്ങൾ ഇനിയും പുറത്തു വരാൻ കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. ഞാൻ മുൻപ് മുൻപ് മാതൃഭൂമി ചർച്ചയിൽ തന്നെ പറഞ്ഞത് അഭിലാഷേട്ടൻ തന്നെയായിരുന്നു ഈ ആങ്കർ ചെയ്തിരുന്നത്.
അതെ,
അപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു ഇത് എക്സ്പോസ് ചെയ്യപ്പെടുമെന്ന് ഞാൻ പറയുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇനിയും വരാനുണ്ട്, ഇനിയും എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
തീർച്ചയായും.
അപ്പോൾ ഒന്നിച്ചു നിന്ന് പോരാടണം. എന്നാൽ മാത്രമേ നമ്മൾ സ്ത്രീകൾക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടെന്ന് സ്പേസ് ഉണ്ടെന്ന് ഈ സമൂഹത്തിൽ നമുക്ക് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ സ്ത്രീകൾ ഭയന്ന് വീട്ടിലിരിക്കുമ്പോൾ അത് സാധിക്കില്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറയുന്നു, വേട്ടക്കാരനാണ് പറഞ്ഞിരുന്നു, വേട്ടക്കാരനാണ് കരയേണ്ടത്, ഇര ചിരിച്ചുകൊണ്ടാണ് ലോകത്തെ ഫേസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇനിയും സ്ത്രീകൾക്ക് ആശ്വാസകരമായ കാര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ അതിജീവിതകൾ ധൈര്യത്തോടെ മുന്നോട്ട് വരണം.
തീർച്ചയായും.
അവർ കം ഫോർവേഡ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്.
തീർച്ചയായും.
ഞാനിപ്പോഴും പറയുന്നു, വരാനുണ്ട്, ഇനിയും വരും, ഇനിയും എക്സ്പോസ് ചെയ്യപ്പെടും. വേട്ടക്കാരനാണ് കരയേണ്ടത്, അല്ലാതെ അതിജീവിത ചിരിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരേണ്ടത്. ഇതായിരുന്നു അന്ന് ചാനൽ ചർച്ചയിൽ റിനി പറഞ്ഞ വാക്കുകൾ. ഇപ്പോഴിതാ വേട്ടക്കാരൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നു, ഇരകളായ ഇരകളൊക്കെ കരഞ്ഞുകൊണ്ട് അകത്തേക്കും. വല്ലാത്ത കാഴ്ച.
Rahul മാങ്കൂട്ടത്തിലിൻ്റെ പീഡനക്കേസ് ഇപ്പോൾ കോടതിക്ക് പുറത്ത് വലിയ വാഗ്വാദമായി മാറിയിരിക്കുന്നു. രാഹുലിൻ്റെ സുഹൃത്ത് ഫെനി നൈനാനാണ് തകർത്തു വാരുന്നത്. മറുവശത്ത് ദീപ ജോസഫ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു. അതിജീവിതം നെഞ്ചിടിച്ചുകൊണ്ട് നേരെ സുപ്രീം കോടതിയിലേക്ക് ചെല്ലുന്നു. വല്ലാത്ത കാഴ്ചകൾ. ഫെനിയുടെ ഒരു വെടിപൊട്ടിക്കൽ സ്ക്രീൻഷോട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മൂന്നാം അതിജീവിതയുമായി റിനി ആൻ ജോർജ് നടത്തിയ ആ ചാറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് റിനി ഈ യുവതിക്ക് കോൾ മീ ടുമാറോ എന്ന് സന്ദേശം അയച്ചുവെന്നാണ് റിനി ആരോപണമുയർത്തിയത്. ആരോപണം മാത്രമല്ല, ആ ചാറ്റും ഉയർത്തിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് മൂന്നാം അതിജീവിത ഒരു പരാതി നൽകുന്നത്. അതിനും മാസങ്ങൾക്ക് മുൻപേ എന്തിനാണ് റിനി അവരെ ബന്ധപ്പെട്ടത് എന്നാണ് ഫെനി നൈനാൻ ചോദിക്കുന്നത്. ഫെനിയുടെ പോസ്റ്റിങ്ങനെ: കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുലിനെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ ആളെ ഒരു രീതിയിലും ഫോണിലൂടെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ റിനി ആൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി കോൾ മീ ടുമാറോ എന്ന് മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിൻ്റെ തെളിവ് ഇതോടൊപ്പം ചേർക്കുന്നു. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടില്ല എന്ന് കള്ളം പറയുന്നത്. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികളിൽ വിശ്വാസമുള്ള ഞാൻ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കൊള്ളാം. എന്നാൽ ഫെനിയെ നിഷേധിച്ചുകൊണ്ട് റിനി ആൻ ജോർജ് ഫേസ്ബുക്കിലേക്ക് വന്നു. ആ കുറിപ്പിങ്ങനെ: ഒരു കാര്യം കൃത്യവും വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു അതിജീവിതയും അങ്ങോട്ട് ബന്ധപ്പെടുകയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ ബന്ധപ്പെടേണ്ടതിൻ്റെ ഒരാവശ്യവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ പറഞ്ഞ കാര്യത്തെ ഞാൻ പൂർണ്ണമായി നിഷേധിച്ചത്. ആരോ ഒരാൾ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നു. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് പോലും എനിക്കറിയില്ല. കൂടുതൽ ഡീറ്റെയിൽസ് പറയാമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഊരും പേരും അറിയാത്ത ഒരാളുമായി എനിക്ക് ബന്ധപ്പെടാൻ പറ്റില്ല. നിങ്ങൾ ആരാണെന്ന് വ്യക്തമാക്കിയിട്ട് നിങ്ങൾ വിളിക്കൂ. അതിനൊരു മറുപടിയും എനിക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഞാനിത് എൻ്റെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ അവർ അയച്ചിരുന്ന സന്ദേശങ്ങൾ മാത്രം കാണുന്നില്ല. എനിക്കിത് ആരാണെന്നോ എന്താണെന്നോ പോലും അറിയില്ല. ഇതാണ് മൂന്നാമത്തെ പരാതിക്കാരി എന്ന് പോലും അറിയില്ല. ഈ വിഷയത്തിൽ ഞാൻ അവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് താങ്കളെ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അത് താങ്കൾക്കെതിരെയല്ല. എൻ്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച് തെറ്റിദ്ധാരണാജനകമായ സന്ദേശങ്ങൾ മറ്റൊരാൾക്ക് അയച്ചു എന്നെ അപമാനിച്ചതിനാണ്. മൂന്നാമത്തെ പരാതിക്കാരിയുമായി എനിക്കൊരു ബന്ധവുമില്ല. ഞാൻ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്നയാളാണ്. സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാൻ ഒട്ടും മടിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഷ്ട്രീയമായി തീർക്കാനുള്ള ചില കേന്ദ്രങ്ങൾ നടത്തുന്ന നീക്കങ്ങളാണ് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളും കേസുകളുമെന്ന് ഫെനി പറയുന്നു. മുമ്പൊരിക്കൽ ഫെനി നൈനാനെതിരെ കേസെടുത്തപ്പോൾ ഫെനി ഒരു കുറിപ്പിട്ടു.
ഫെനി പേടിച്ചിട്ടില്ല, പേടിക്കുകയുമില്ല. അതുതന്നെയാണിപ്പോൾ ഫെനിയുടെ കുറിപ്പുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. റിനിയെ കട്ടയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഒന്നൊന്നായി പോസ്റ്റുകൾ തൊടുക്കുന്ന ഫെനി ആകെ അടപടലം വെട്ടിലായിരിക്കുകയാണ് റിനി ആൻ ജോർജ്. മറുവശത്തിത് അഡ്വക്കേറ്റ് ദീപ ജോസഫ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. ദീപ ജോസഫ് സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജിയുടെ വിശദാംശങ്ങൾ പൂർണ്ണമായി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ദീപ ജോസഫിന്റെ ഹർജിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് ഇപ്പോൾ അതിജീവിത പറയുന്നത്. അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രൻ മുഖേന അതിജീവിത ഇപ്പോൾ തടസ്സ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന ആവശ്യത്തിന് പുറമെ ചില ഭരണഘടനാ വിഷയങ്ങളും ദീപ ജോസഫ് തന്റെ റിട്ട് ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഈ കേസിൽ സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിലുള്ളൊരു നിരീക്ഷണം നടത്തിയാൽ അത് സുപ്രധാനമാണ്. ഈ നിരീക്ഷണം കേരളത്തിന്റെ കോടതികൾ ഗൗരവത്തോടെ എടുക്കും. അങ്ങനെ വന്നാൽ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകും. അന്യായമായ അറസ്റ്റിനെതിരെ നിയമ നടപടികളിലേക്ക് കടക്കാൻ രാഹുൽ ഈശ്വറിനും കഴിയും. തനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ഉൾപ്പെടുത്തിയ വകുപ്പിന്റെ ഭരണഘടനാ സാധ്യത ഉൾപ്പെടെ ചോദ്യം ചെയ്തിരിക്കുകയാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ്. അതിജീവിതയെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചു എന്ന തലത്തിലായിരുന്നു ദീപ ജോസഫിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് റിനി ആൻ ജോർജ് പറയുമ്പോഴും ആ നിയമ നടപടികൾ ഫെനിക്കെതിരെയല്ലത്രേ, തന്നെ അപമാനിക്കാൻ ശ്രമിച്ച മറ്റുള്ളവരാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫെനിയെ അറിയിച്ച മൂന്നാം അതിജീവിതയ്ക്കെതിരെയാണോ ഇപ്പോൾ റിനിയുടെ പുറപ്പാട്? എന്തായാലും പരാതിക്കാർ തമ്മിലും ആരോപണം ഉയർത്തിയവർ തമ്മിലും പരസ്പരം വഴക്കടിക്കുന്നതിന് കാഴ്ചകൾ കൂടി ഇപ്പോൾ നമുക്ക് ഈ കേസിന്റെ പിന്നാമ്പുറങ്ങളിൽ കാണാം. രാഹുൽ മാങ്കൂട്ടം കേസിൽ അടിമുടി ട്വിസ്റ്റുകൾ. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ മാങ്കൂട്ടത്തെ ഇനി പൂട്ടാൻ കഴിയില്ല എന്ന് രാഹുൽ അനുകൂലികൾ വെല്ലുവിളിക്കുന്നു. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ തന്റെ അടുപ്പമുള്ളവരോട് പങ്കുവയ്ക്കുകയാണ് Rahul Mankoottathil. രാഹുൽ കേസ് മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വ്യക്തം. ഇപ്പോഴിതാ പരാതിക്കാർക്കെതിരെ തിരിയുന്ന അപൂർവ കാഴ്ച. News desk Malayalivartha Inside.